ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് രാവിലെ കേട്ടൊരു വാർത്തയാണ് ഇത്.
ഒരു ക്രൂര കൊലപാതകത്തിന്റെ വാർത്ത വരുന്നുണ്ട്. തൃശൂർ മുളയം കൂട്ടാലയിൽ അച്ഛനെ മകൻ കൊലപ്പെടുത്തി. കൂട്ടാല സ്വദേശി സുന്ദരനാണ് കൊല്ലപ്പെട്ടത്.
തൃശൂർ മുളയത്ത് മകൻ അച്ഛനെ കൊലപ്പെടുത്തുകയും ശേഷം ചാക്കിൽ കെട്ടി സമീപത്തെ പറമ്പിൽ ഉപേക്ഷിക്കുകയും ചെയ്തു എന്നതായിരുന്നു വാർത്ത. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിലെന്താണിത്ര ഞെട്ടാൻ, ഇതെന്നും നടക്കുന്നതല്ലേ എന്ന്. ശരിയാണ്, നിങ്ങളെന്നും കേൾക്കുന്ന വാർത്തകളിൽ മദ്യപാനിയായ അച്ഛൻ, അല്ലെങ്കിൽ അക്രമകാരിയായ അച്ഛൻ, അതുമല്ലെങ്കിൽ ലഹരിക്കടിമയായ മകൻ, ഇവർ തമ്മിലുള്ള അടിപിടി കാരണമുണ്ടാവുന്ന മരണങ്ങളല്ലേ, അല്ലെങ്കിൽ പിന്നെ സ്വത്ത് തർക്കം. എന്നാൽ ഇവിടെ ഇതൊന്നുമല്ല കൊലയിലേക്ക് നയിച്ചത്. സന്തോഷത്തോടെ പോകുന്ന കുടുംബം. അന്ന് ജോലിക്ക് പോകുന്നവരെല്ലാം ജോലിക്ക് പോയി. 80 വയസ്സുകാരനായ അച്ഛനും മകനും മാത്രമേ അന്ന് വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അച്ഛൻ്റെ കൈവശമുണ്ടായിരുന്നൊരു മാല മകൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് തനിക്ക് വേണമെന്നും കാശിന് ആവശ്യമുണ്ടെന്നും മകൻ പറഞ്ഞു. ഇപ്പോൾ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞത് മാത്രമേ ആ അച്ഛൻ ഓർമ്മയുള്ളൂ. ആ ഒരൊറ്റ കാരണത്താൽ മകൻ അച്ഛനെ കൊന്ന് ചാക്കിൽ കെട്ടി.